ഈ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിൽ സുന്നി ഷിയ കലാപത്തിൽ എൺപത്തിയാറ് പേർ കൊല്ലപ്പെട്ടത്. ഇമ്രാൻഖാനെ ജയിലിൽ നിന്ന് വിടണമെന്ന് പറഞ്ഞ് ജനങ്ങൾ ആഭ്യന്തര കലാപം നടത്തുന്ന, ദിവസേന തീവ്രവാദി ആക്രമണം നടക്കുന്ന പാകിസ്ഥാനിൽ ഭാരതത്തിന്റെ ക്രിക്കറ്റ് ടീം പോകണമെന്നാണ് ഒരാളുടെ ആവശ്യം. ഈ മണ്ടൻ ആശയം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കരുതുന്നത് പോലെ രാഹുൽ ഗാന്ധി അല്ല, മറിച്ച് കാലിത്തീറ്റ കുംഭകോണത്തിൽ പ്രധാനിയായ കൊള്ളക്കാരൻ ലാലുവിന്റെ മകൻ തേജസ്വി യാദവാണ്. പണ്ട് ഉപമുഖ്യമന്ത്രിയുടെ വസതി ഒഴിഞ്ഞു കൊടുത്ത സമയത്ത് തേജസ്വി അവിടെ നിന്ന് എ സിയും സോഫയും ചെടിച്ചട്ടകളും ഒക്കെ മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഓരോരോ പ്രശ്നത്തിൽ ചെന്ന് ചാടുന്ന തേജസ്വിയാണ് ഇപ്പോൾ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന I C C champions ട്രോഫിക്കായി Indian team പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവിന്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസമാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം മത്സരം ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ഓടിയത്. ആ സമയത്താണ് ഈ മണ്ടത്തരം, ഈ വിവരമില്ലായ്മ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോദി ഒരിക്കലും ഒരു രാജ്യത്തെ ഭയക്കുന്ന വ്യക്തിയല്ല എന്ന് നമുക്കറിയാം. അത് നമ്മളെക്കാൾ ശക്തിയിൽ തീരെ കുറവായ പാകിസ്ഥാനെ ഒരിക്കലും. എന്നിരുന്നാൽ കൂടി അദ്ദേഹവും AMITSHAH യും ഒക്കെ വേണ്ടപ്പെട്ടവരൊക്കെ പരിശോധിച്ച് തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് ഈ മഹാൻ വന്ന് മോദിയെ കളിയാക്കുന്നത്, ഇന്ത്യൻ ടീം പാകിസ്ഥാനിലോട്ട് ചെല്ലണം എന്നൊക്കെ പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഏഷ്യ കപ്പിൽ പങ്കെടുത്തതിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിൽ ഇതുവരെ ഒരു പര്യടനം നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലാണ് രണ്ട് ടീമുകളും പരമ്പര കളിച്ചത്. നിലവിൽ I C C ടൂർണമെന്റുകളിലും ഏഷ്യ കപ്പുകളിലും ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാറുണ്ടെങ്കിലും മത്സരങ്ങൾക്കായി പാകിസ്ഥാനിലേക്ക് ഇല്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് B C C I. Indian സർക്കാർ കൊടുത്ത നിർദ്ദേശപ്രകാരം ബോർഡ് അത് നന്നായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. നിലവിൽ വൈസ് പ്രസിഡന്റ് രാജീവ് ശുക്ലയാണ്. അദ്ദേഹം ആ പണി നന്നായി ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയാവുന്നത്. അപ്പോഴാണ് പണ്ട് മോദി രണ്ടായിരത്തി പതിനഞ്ചിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതും അതിനെ പരിഹാസമായി തേജസ്വി പറയുന്നത്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു രാജ്യം സന്ദർശിക്കുന്നത് പോലെയാണോ ഒരു ക്രിക്കറ്റ് ടീം അയൽ രാജ്യത്ത് മത്സരത്തിനായി പോകുന്നത്? രൂക്ഷ വിമർശനമാണ് തേജസ്വി യാദവിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് വിരാട് കോഹ്ലി ഇദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ കളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ട്രോളുകൾ ഒരുപാട് ഇദ്ദേഹം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു ക്ഷീണം ഒന്ന് മാറി വരുമ്പോഴേക്കുമാണ് അദ്ദേഹം അടുത്തത് പറഞ്ഞു പോകുന്നത്.